ഹായ്, നമസ്കാരം. നമുക്കിന്നൊരു ക്ഷേത്രത്തിൽ പോയാലോ? ക്ഷേത്രം നിങ്ങൾ കണ്ടിട്ടുണ്ടോന്ന് എനിക്കറിയില്ല. വടക്കാഞ്ചേരി ഭാഗത്താണ്. അപ്പോൾ ജസ്റ്റ് ഒന്ന് പോയിട്ട് അവിടുത്തെ കാര്യങ്ങളൊക്കെ കാണിച്ചു തരാം കേട്ടോ. ഓക്കെ, വീട്ടിൽ നിന്ന് ഇറങ്ങിയിട്ടുള്ളൂ, പോയിക്കൊണ്ടിരിക്കുന്നു. Okay, bye. ചായ കുടിക്കാൻ കയറി കേട്ടോ. ചായ കുടിക്കണേ. ഓക്കെ, ചായ കുടിച്ചെല്ലാവരും. ഹായ്, ഭക്ഷണം കഴിച്ചു. ഇനി ആ ക്ഷേത്രത്തിലേക്ക് പോവാട്ടോ. വടക്കാഞ്ചേരി റോട്ടിലാണ് ഇപ്പോൾ ഞാനുള്ളത്. ഏകദേശം ഒരു 10-15 മിനിറ്റിനുള്ളിൽ ആ ക്ഷേത്രത്തിലെത്തും. ഓക്കെ, അപ്പോൾ ഇനി നമുക്ക് അവിടുത്തെ കാഴ്ചകൾ കാണാം കേട്ടോ. Okay, bye. അങ്ങനെ മക്കളെ, ഞാനങ്ങനെ ക്ഷേത്രത്തിലെത്തിട്ടോ. അപ്പോൾ തൃശ്ശൂർ ജില്ലയിലെ നമുക്ക് വടക്കാഞ്ചേരി റോട്ടിലാണ് കേട്ടോ ഈ ക്ഷേത്രം വരുന്നത്. അതായത് ഇരിങ്ങലങ്കോട് എന്ന് പറഞ്ഞ സ്ഥലമാണ്. ഞാൻ ആ ക്ഷേത്രത്തിന്റെ പരിസരവും പിന്നെ അകത്ത് എടുക്കാൻ പറ്റുന്ന വ്യൂസും അല്ലെ പുറത്തുള്ള എടുക്കാൻ പറ്റുന്ന വ്യൂസും ഒക്കെ ഒന്ന് കാണിച്ചു തരാം കേട്ടോ. എങ്ങനെയുണ്ട് നോക്കട്ടോ. ഓക്കെ, സൈഡിൽ ഈ കാണുന്നത് കണ്ടോ, ഇതൊരു കൂറ്റൻ പാറയാണ് കേട്ടോ. വലിയ പാറയാണ് അടുത്തുള്ളത്, കണ്ടോ. തന്നെ അകത്തേക്ക് നമുക്ക് കയറ്റാൻ പറ്റില്ല, അതുകൊണ്ട് ചെറിയൊരു വ്യൂ മാത്രമേ കാണിക്കുന്നുള്ളൂ കേട്ടോ. ഈ മലയൊന്ന് കയറിയല്ലോ, കയറിയിട്ട് എന്താണ് ഇവിടുത്തെ കാഴ്ചകൾ നമുക്കൊന്ന് കാണാം കേട്ടോ. ഓക്കെ, മലയുടെ മുകളിലൊരു അമ്പലമുണ്ടെന്ന് പറയുന്നുണ്ട്, നമുക്കൊന്ന് പോയി നോക്കാം. മേലേക്കാവിൽ നിന്ന് കീഴേക്കാവിലേക്ക് ഇറങ്ങിയാണ് കേട്ടോ. താഴെ ഒരു അമ്പലമുണ്ട്. ഇത് കുന്നിന്റെ മുകളിലായതുകൊണ്ട് അമ്പലം കുന്നിന്റെ മുകളിലാണ് മെയിൻ അമ്പലം, ശിവന്റെ അമ്പലം. അത് കഴിഞ്ഞ് താഴത്തേക്ക് നമ്മൾ അവിടെ ഒരു അടിയിൽ താഴത്തൊരു ശിവനും ഒരു നാഗത്തിന്റെ ഒരു ഇതുണ്ട്, ചെറിയൊരു അമ്പലമാണ്. അപ്പോൾ നമ്മൾ അങ്ങോട്ട് പോകാം കേട്ടോ. അപ്പോൾ അങ്ങോട്ടാണ് പോയിക്കൊണ്ടിരിക്കണേ. കണ്ടോ, താഴത്തേക്ക് ഒരുപാട് സ്റ്റെപ്പുകളുണ്ട് താഴത്തേക്ക് ഇറങ്ങാൻ. നേരെ റൈറ്റ് സൈഡിലേക്ക് കാണുന്ന കല്ലും കാര്യങ്ങളൊക്കെ കണ്ടില്ലേ, അത് എന്ന് പറഞ്ഞാൽ ഒരു കൂറ്റൻ പാറയാണ്, വലിയൊരു പാറ. മുകളിലേക്ക് കണ്ടോ പാറ, അത്ര ഹൈറ്റിലാണ് അമ്പലം സ്ഥിതി ചെയ്യുന്നത്. അവിടെ നിന്ന് താഴത്തേക്കാണ് നമ്മളിപ്പോൾ ഇറങ്ങിയേക്കുന്നത് കേട്ടോ. കണ്ടോ, ഇത് ഇവിടെ നിന്ന് നമുക്ക് റൈറ്റിലൊന്ന് പോയി നോക്കാം. ഇവിടെ ഒരു വെള്ളത്തിന്റെ സൗണ്ടൊക്കെ കേൾക്കുന്നുണ്ട്. ചിലപ്പോൾ ഒരു വെള്ളം ഒഴുകുന്ന സ്ഥലം വല്ലതാണോ എന്നറിയില്ല. പാറയുടെ മുകളിൽ നിന്നൊക്കെ വരുന്ന വെള്ളമായിരിക്കുള്ളൂ. ഈ മഴയുടെ കുത്തൊഴുക്കിന്റെ ആ ഒറ്റ ശക്തിയിൽ നല്ല അന്ന് ഞങ്ങളിത് വന്നിട്ടുണ്ടായിരുന്നു കുറച്ച് ദിവസം മുമ്പ്. അന്ന് വന്നപ്പോൾ നല്ല വെള്ളമായിരുന്നു.
കണ്ടോ, ഈ തോട് വഴി നല്ല വെള്ളം പോകുന്നൊരു സ്ഥലം കൂടിയാണ്. അതും റൈറ്റ് സൈഡിൽ ഞാനിപ്പോൾ കാണിച്ചു തരാം. പാറ വലിയൊരു കുന്നാണ്. ഒരു എന്താ പറയുക, ആ പാറയൊക്കെ ഒന്ന് ഇളകി കഴിഞ്ഞാൽ അവിടെ അടുത്തൊന്നും ഒരു മനുഷ്യൻ പോലും ഉണ്ടാവില്ല എന്ന് വേണം പറയാൻ. അത്രയധികം ഹൈറ്റാണ്. അത് കണ്ടോ, നേരെ നോക്കിയാൽ മുകളിലൊരു കുറച്ച് ആടുകൾ, അവിടെ മേയാൻ വിട്ട ആടുകളാണ് ഇപ്പോൾ ആ മുകളിലാണ് കയറി നിൽക്കണത്. കണ്ടോ, ഏറ്റവും ഹൈറ്റിൽ നല്ല നല്ല വ്യൂ ആണ് കേട്ടോ. മുകളിൽ കയറി നല്ല സുഖമുള്ള കാറ്റും. ഇതിൻ്റെ ഈ സൈഡിലാണ് ഈ അമ്പലം വരുന്നത്. കണ്ടോ, ഈ പാറയുടെ മുകളിൽ തന്നെയാണ് നമ്മുടെ വിഗ്രഹം ഇത് വെച്ചിരിക്കുന്നത്. 500 വർഷം പഴക്കമുണ്ടെന്നാണ് അവിടുത്തെ ആൾ പറഞ്ഞത്. ഞങ്ങൾ ചോദിച്ചപ്പോൾ ആൾ പറഞ്ഞത് 500 വർഷത്തിലധികം പഴക്കമുണ്ട്. അത് ഈ അമ്പലം ഈ വിഗ്രഹം കണ്ടെത്തിയിട്ട് 500 വർഷത്തിന് മുകളിൽ പഴക്കമുണ്ടെന്നാണ് പറഞ്ഞത്. എങ്ങനെ പോവുകയാണെങ്കിലും ഒരു 200-250 വർഷത്തിൻ്റെ മുകളിൽ ആ ക്ഷേത്രം പഴക്കമുണ്ടെന്ന് തോന്നുന്നു. അത് പുനരുദ്ധാരണമൊക്കെ കഴിഞ്ഞതാണിപ്പോൾ. ഇപ്പോഴല്ല, ഒരു 10 വർഷത്തിൻ്റെ മുകളിലാണ് ആയിട്ടുണ്ട് അത് പുനരുദ്ധാരണം കഴിഞ്ഞിട്ടെന്നാണ് പറഞ്ഞത്. അപ്പം എന്തായാലും കുഴപ്പമില്ല. ഇതാണ് ക്ഷേത്രം, താഴത്തുള്ള ക്ഷേത്രം എന്ന് പറഞ്ഞില്ലേ, ദേവി ശിവൻ്റെ ഒരു നാഗത്തിൻ്റെ ഒരു ഇതുണ്ടെന്ന് പറഞ്ഞില്ലേ. ഇവിടുത്തെ പ്രധാന വഴിപാടാണ് ഈ പൂമൂടൽ. പൂമൂടലിനാണ് ഞങ്ങൾ വന്നിരിക്കുന്നത്. പൂമൂടൽ ചടങ്ങും കാര്യങ്ങളും ഉണ്ടായിരുന്നു. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് വന്നത്. കണ്ടോ, അമ്പലത്തിൻ്റെ ഇവിടെ കുങ്കുമത്തിൻ്റെ അഭിഷേകമാണ്. കുങ്കുമം ഇഷ്ടം പോലെ കുങ്കുമത്തിൻ്റെ മരങ്ങളാണ് ഇവിടെ ഏറ്റവും കൂടുതൽ. ഇതാണ് ഇവിടുത്തെ ചൈതന്യം. കണ്ടോ, ഇവിടെ ഇപ്പോൾ അവർ പൂമൂടലിനുള്ള കാര്യങ്ങളൊക്കെ സജ്ജീകരണങ്ങളാക്കിക്കൊണ്ടിരിക്കുകയാണ്. ക്ഷേത്രം ചെറിയൊരു തറ മാത്രമേ ഉള്ളൂ, എങ്കിലും അവിടുത്തെ ശക്തി നല്ല ശക്തിയാണെന്നാണ് കേട്ടിട്ടുള്ളത്. അത്യാവശ്യം നല്ല തിരക്കുള്ള അമ്പലം കൂടിയാണ്. ഏത് വിളിച്ചാൽ അത് അതിനനുസരിച്ചുള്ള പ്രാർത്ഥിച്ചാലുള്ള ഫലങ്ങളുണ്ട് ഉള്ളൊരു അമ്പലം കൂടി ആയതുകൊണ്ടാണല്ലോ അത്യാവശ്യം എല്ലാ ദിവസങ്ങളിലും നല്ല തിരക്കും കാര്യങ്ങളും അന്നദാനം എല്ലാം ഉള്ള ഒരു ക്ഷേത്രമാണ് കേട്ടോ. ഇതാണ് മേലേക്കാവ് എന്ന് പറയുന്നത്. മുകളിലേക്കുള്ള ഇതാണ്. ഇവിടെയാണ് ശിവൻ്റെ മെയിൻ ആയിട്ടുള്ള പ്രതിഷ്ഠയും കാര്യങ്ങളും ഉള്ളത്. ഇനി നമുക്ക് ഭക്ഷണത്തിന് വരി എന്നാലോ, ഭക്ഷണത്തിന് വരി നിൽക്കുകയാണ് കേട്ടോ. ക്യൂവിലാണ്. അപ്പോൾ പെട്ടെന്നാണ് അത് തുറക്കുക, അതുകൊണ്ട് അധികം നമുക്ക് ഇവിടുന്ന് എടുക്കാൻ പറ്റില്ല. അതിൻ്റെ ഉള്ളിൽ മൊബൈൽ യൂസ് ചെയ്യാൻ പറ്റില്ല. ഇത് വരി നീങ്ങി തുടങ്ങിയിട്ടുണ്ട്. നമുക്ക് മൊബൈൽ അധികം യൂസ് ചെയ്യാൻ പറ്റാത്തതുകൊണ്ടാണ്. ഇതേ ഫുഡിനുള്ള എല്ലാവരും കുറേ ആൾക്കാരുണ്ട്, എല്ലാവരും ഇരുന്നിട്ടുണ്ട്. പുറത്തിറങ്ങി ഇവിടെ നമ്മൾ ആകർഷണം എന്ന് പറഞ്ഞാലേ ഫസ്റ്റ് തന്നെ രണ്ട് വലിയ ആലുകളാണ്.
ഈ ആല് ആണ് നമുക്ക് ഇവിടുത്തെ മെയിൻ ആകർഷണം എന്ന് പറയുന്നത്. കണ്ടില്ലേ, ഈ ഒരു ആലും പിന്നെ അത് അപ്പുറത്തൊരാലുണ്ട്, കണ്ടോ, അതാ നിൽക്കുന്നു. ആ ആഗ്രഹിച്ചിട്ടാണ് ഈ കുന്നിൻ്റെ മുകളിൽ കയറൽ തുടങ്ങിയത്. പക്ഷെ എൻ്റെ കൂടെയുള്ള വ്യക്തിക്ക് കയറാൻ പറ്റില്ല. പകുതി എത്തിയപ്പോൾ താഴത്തേക്ക് ഇറങ്ങിപ്പോന്നു.
വിഷ്ണു വിലാസം
400 മീറ്ററേ ഉള്ളൂ, ആകെ 400 മീറ്ററേ ഉള്ളൂ അതിൻ്റെ മുകളിലേക്ക് കയറാൻ. കയറി അങ്ങോട്ട് എത്തുമ്പോൾ ഒരു ഗുഹയുണ്ടെന്നൊക്കെയാണ് പറയുന്നത്.
സൂപ്പറാണ് പ്ലേസ്.
അത് കാണാൻ വേണ്ടിയാണ് പോയത്, പക്ഷേ ഭാഗ്യമുണ്ടായില്ല. ഞങ്ങൾ പകുതി വഴിക്ക് ഇറങ്ങിപ്പോരേണ്ട അവസ്ഥ വന്നു. ഞങ്ങളിത് കയറി പോവുകയാണ്. കയറി കയറി ഏകദേശം കുറച്ച് ചെന്നു, പക്ഷേ ഞങ്ങളവിടെ നിന്ന് ഇറങ്ങിപ്പോരേണ്ട അവസ്ഥ വന്നു. കാരണം ആൾക്ക് മുകളിലേക്ക് കയറാൻ പറ്റാത്ത സാഹചര്യമായിരുന്നു. അപ്പം അതുകൊണ്ട് ഇറങ്ങിപ്പോരേണ്ടി വന്നു. അവിടെ ഒരു മുനി അറയാണെന്ന് പറയുന്നത്, ഒരു പഴയ മുനിമാരൊക്കെ തപസ് ചെയ്തിരുന്ന ഒരു സ്ഥലമാണെന്നാണ് പറയുന്നത്. അതാണ് മുനിയറ.
ഇനി 400 മീറ്ററും കൂടെ പോകാണ്ട് അപ്പോഴേക്ക് വയ്യാണ്ടായി.
കണ്ടോ, 400 മീറ്ററാണ് സ്ഥലമുള്ളത്. അപ്പം ഇതുവഴിയാണ് നമ്മൾ നടന്ന് ഞങ്ങൾ ഏതാണ്ട് പകുതി എത്തി. പകുതി എത്തിയപ്പോഴാണ് ഞങ്ങൾക്ക് നടക്കാൻ പറ്റില്ല എന്നുള്ളത് മനസ്സിലായത്.
കുന്നിൻ്റെ മുകളിലേക്ക് ഇങ്ങനെ കയറിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ.
പക്ഷെ എനിക്ക് ആഗ്രഹം ഉണ്ടായിരുന്നു കയറണമെന്ന്.
ആൾക്കാർ പോയ വഴി നോക്കി പോവുകയാണ്, വഴിയൊന്നും അറിയില്ല.
തൊട്ടടുത്താണ്, കുറച്ചടുത്തും കൂടി ഉള്ളൂ, നടക്കാൻ ദൂരം അധികം ഇല്ലെങ്കിലും ഇത് കുന്നായതുകൊണ്ട് നമുക്ക് കയറി പോകാനുള്ളൊരു ബുദ്ധിമുട്ട് ഉണ്ട് എന്ന് തോന്നുന്നുണ്ട്.
നേരെ കുന്ന് വഴിയും കയറാം, ഇതൊരു സ്ലോപ്പായ സ്ഥലമാണ്, അതിലും കയറാം.
അപ്പോൾ ഈ സ്ലോപ്പ് കണ്ടോ, ഇറക്കവും കാര്യങ്ങളായിട്ട് നോക്കി മൊത്തം കാടാണ്, രണ്ട് സൈഡിലും കാടാണ്.
കണ്ടോ, എല്ലാം കാടാണ്, കാടിനകത്താട്ടോ അത്. ഏത്തച്ചിട്ടൊരു ഇതായി ഗൈസ്.
ഇതൊരു വലിയൊരു കുന്നാണ്.
അവിടെ എത്തണം.
കുന്നെന്ന് പറഞ്ഞൊരു ചെറിയ കുന്നൊന്നും പറഞ്ഞാൽ പോരാ, നല്ല കുന്നാണ്.
അത് കണ്ടില്ലേ, അതിൻ്റെ മുകളിലെത്തും.
ഈ കുന്നിൻ്റെ മുകളിലേക്കാണ് നമ്മൾ കയറി പോകുന്നത്. അവിടെയാണ് അതിൻ്റെ ഒരു ഗുഹ, ഒരു ടെമ്പിൾ പോലെയാണെന്നാണ് പറഞ്ഞത്. താഴത്തുനിന്ന് പറഞ്ഞറിവാണ്. ഇനി ആ ഗുഹ കാണിക്കാൻ വേണ്ടി മാത്രമായിട്ട് നമ്മളൊരു ദിവസം അവിടെ പോകുന്നതായിരിക്കും. അന്ന് ആ മല കയറിയിട്ട് ഞാൻ ഇതിൻ്റെ വീഡിയോ നമ്മളെടുക്കും. അപ്പം ഇന്ന് പോകുമ്പോൾ നമുക്ക് പോകാനുള്ളൊരു സമയക്കുറവും കാര്യങ്ങളും എല്ലാം ഉണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ നമുക്ക് പോയിട്ട് പെട്ടെന്ന് തിരിച്ചു വരേണ്ട ഒരു ബുദ്ധിമുട്ടുള്ളത് കൊണ്ട് ആണ് നമ്മൾ പെട്ടെന്ന് അവസാനിപ്പിച്ചിട്ട് താഴത്തേക്ക് ഇറങ്ങിയത്. കണ്ടോ, കുന്നിൻ്റെ ഏകദേശം ഒരു ഇതിലേക്ക് എത്തിയിട്ടുണ്ട്. ഇനി കുറച്ചും കൂടി ഉള്ളൂ. മുകളിലേക്ക് കയറി കഴിഞ്ഞാൽ അവസാനം ഒരു സുഖമായില്ല കൂട്ടുകാരെ. അതുകൊണ്ട് ഞങ്ങളിതെന്തായാലും ഇവിടെ വെച്ച് അവസാനിപ്പിക്കുകയാണ്. അടുത്തൊരു വീഡിയോയുമായി വീണ്ടും നമുക്ക് കാണാം.